ആരും കണ്ടിട്ടില്ലാത്ത ഒരു ഹിഡൻ സ്പോട്ടുണ്ട് തിരുവനന്തപുരത്ത്. പാപ്പനംകോട് മലയിൻകീഴ് റോഡിൽ choozhattukotta എന്ന സ്ഥലത്താണ് വൈകുന്നേരങ്ങൾ ചെലവഴിക്കാൻ പറ്റിയ മനോഹരമായ ഒരു സ്ഥലമുള്ളത്. അവിടുത്തെ കാഴ്ചകൾ അഷീൻ ഡിയാഗോ കാട്ടിത്തരും.
കാഴ്ചകൾ തേടിയുള്ള യാത്രയാണ് ഞാനുള്ളത്. മലയിൻകീഴിൽ നിന്നും പാപ്പനംകോടേക്ക് പോകുന്ന റോഡിലാണ്. ഇവിടെ choozhattukotta എന്നൊരു സ്ഥലമുണ്ട്. ഈ സ്ഥലം ഇവിടെ നമുക്ക് ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ ഒരു വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റുമുണ്ട്, ഒരു ചെറിയ ടയർ കടയുമുണ്ട്. ഇതിന് രണ്ടിൽ നടുവിലായി ഒരു ചെറിയ ഇടവഴി നമുക്ക് കാണാൻ കഴിയും. ഈ വഴി നേരെ ചെന്ന് കയറുന്നത് ഒരു ചെറിയ കാഴ്ചയിലേക്കാണ്. ആ കാഴ്ചകളൊന്ന് കാണിച്ചു തരാം. ആദ്യമേ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറയാം. തിരുവനന്തപുരത്ത് അധികം അങ്ങനെ ആർക്കും അറിയാത്തൊരു സ്ഥലം കൂടിയാണ്. രാത്രിയാകുമ്പോൾ ഈ വഴിയുള്ള യാത്ര ഒഴിവാക്കേണ്ടതാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇഴജന്തുക്കൾ ഉണ്ടാകും. അതുപോലെ തന്നെ മഴയാണെങ്കിൽ നമ്മൾ ഈ കാണാൻ പോകുന്ന സ്ഥലത്ത് അപകടങ്ങൾ ഒളിവായി ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ശ്രദ്ധയോടെ വേണം ഈ സ്ഥലത്ത് വന്നു പോകാനുള്ളത്. ഈ വഴി അകത്തേക്ക് കയറി വരുമ്പോൾ തന്നെ നമ്മൾ ആദ്യം സ്വീകരിക്കുന്നത് ഈ കാണുന്ന മുളകളാണ്. ഈ മുളകൾക്ക് ഇടയിലൂടെ വേണം നമ്മൾ ഈ വഴി നടന്ന് അകത്തേക്ക് കയറി വരാൻ. അകത്തേക്ക് കയറി വന്ന ഉടൻ തന്നെ നമുക്ക് ഈ വാട്ടർ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിൻ്റെ ഒരു ചെറിയൊരു ഫൗണ്ടേഷൻ പോലെ ഒരു കാഴ്ച കാണാൻ കഴിയും. ആ കാഴ്ചയും കണ്ട് നേരെ വരുമ്പോൾ ഈ കാണുന്നതാണ് കരമനയാറ്. ഈ കരമനയാറാണ് ഇവിടുത്തെ ഒരു സൗന്ദര്യം ഉണ്ടാക്കുന്നത്. അവിടെ നിന്നും കുറച്ചുകൂടെ താഴേക്ക് ഇറങ്ങി വരണം. ഒന്നുകൂടി പറയുന്നു, സൂക്ഷിച്ചാണ് ഈ ഭാഗത്തൂടെ വരേണ്ടത്. സുരക്ഷാ വേലികളോ അല്ലെങ്കിൽ ആളനക്കമോ ഉള്ള സ്ഥലമല്ല. അതുകൊണ്ട് തന്നെ അപകടമുണ്ടായാൽ പുറത്ത് ആരും അറിയണമെന്നില്ല. നഗരത്തിൻ്റെ മധ്യത്തിൽ തന്നെയാണ്. പക്ഷെ അപ്പോഴും ഈ ഒരു സാധ്യത കൂടിയുണ്ട്. തിരുവനന്തപുരത്തിൻ്റെ ആ ഒരു ഒച്ചപ്പാടിൽ നിന്നൊക്കെ മാറി അല്പനേരം ശാന്തതയോടെ ഇവിടെ ഇരിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു സവിശേഷത. അപ്പോൾ കാടിന് നടുവിലൂടെ ഒഴുകുന്ന കരമനയാറിന്റെ സൗന്ദര്യമൊക്കെ കണ്ട് കുറച്ചുനേരം ചില്ല് ചെയ്തിരിക്കാൻ പറ്റിയൊരു സ്ഥലമാണിത്. വീഡിയോ ജേർണലിസ്റ്റ് ശിവപ്രസാദിനൊപ്പം reporter Ashin Diego, in reporter, Thiruvananthapuram.